ഒരു കോശത്തിന് ഒരു അവയർനെസ്സും കോൺഷ്യസ്നെസ്സും ഉണ്ട്. നമ്മുടെ ശരീരത്തിലെ ഒരു കോശത്തിന് ആ കോശത്തിൻ്റേതായ ഒരു അവയർനെസ്സും കോൺഷ്യസ്നെസ്സും ഉണ്ട്. ചെറിയ അവയർനെസ്സും ചെറിയ കോൺഷ്യസ്നെസ്സും ഉള്ള അനവധി കോശങ്ങൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ ഒരു ടിഷ്യൂ ഉണ്ടാവും ബോഡിയിൽ. കോശങ്ങളുടെ കോൺഷ്യസ്നെസ്സുകളെല്ലാം കൂടെ കളക്റ്റഡ് ആയിട്ടുള്ള ഒരു കളക്റ്റീവ് കോൺഷ്യസ്നെസ് ആ ടിഷ്യൂവിനുണ്ട്. ഇങ്ങനെയുള്ള ടിഷ്യൂസ് അനവധി ചേരുന്ന സമയത്ത് ഒരു ഓർഗൻ ഉണ്ടാകും. അപ്പോൾ ഒരു ഓർഗന് ഒരു കോശത്തെയും അപേക്ഷിച്ച് ഒരു ടിഷ്യൂവിനെ അപേക്ഷിച്ച് കുറച്ചുകൂടെ കളക്റ്റീവ് കോൺഷ്യസ്നെസ് ഉണ്ട്. അങ്ങനെയുള്ള ഓർഗൻസ് പലതും ചേരുമ്പോൾ ഒരു അവയവ വ്യൂഹമുണ്ടാകും. ആ ഒരു സിസ്റ്റത്തിന് കുറച്ചുകൂടെ കോംപ്ലക്സ് ആയിട്ടുള്ള കുറച്ചുകൂടെ വലിയ ഒരു കോൺഷ്യസ്നെസ് ഉണ്ട്. അങ്ങനെയുള്ള അനവധി ഓർഗൻ സിസ്റ്റങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഈ ഹ്യൂമൻ ബോഡിയിൽ ഒരു ടോട്ടൽ കോൺഷ്യസ്നെസ് ഇതിൻ്റെയൊക്കെ കൂടെ ചേർന്ന് ഒരു കോശത്തിൻ്റെ, ടിഷ്യൂവിൻ്റെ, ഒരു ഓർഗൻ്റെ, ഓർഗൻ സിസ്റ്റത്തിൻ്റെ ഒക്കെ കൂടെ ചേർന്നിട്ടുള്ള ഒരാകെ മൊത്തമുള്ള ഒരു ഔട്ട്കം ഉണ്ടാവുന്നു ഇതിൽ നിന്ന്. അതിനെ നമ്മൾ ഒരു മനുഷ്യൻ്റെ കോൺഷ്യസ്നെസ് എന്ന് വിളിക്കുന്നു. അല്ലാതെ കോൺഷ്യസ്നെസ് ഏതെങ്കിലും ഒരു പ്രത്യേക സ്ഥലത്തിരിക്കുകയല്ല, ഇത് ഈ ടോട്ടൽ സിസ്റ്റത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതാണ്. അതിനെയാണ് ഞാൻ കോൺഷ്യസ്നെസ് എന്ന് മനസ്സിലാക്കുന്നത്.